എനിക്ക് താത്തിപ്പിടി. അല്ല, നമ്മൾ പറയുന്നത് ഞാൻ ഇന്നലെയും പറഞ്ഞു, SIT എന്ന് ഞങ്ങൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നവരാ. പിന്നെ ഞങ്ങളത് നിർബന്ധിക്കാതിരുന്ന കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതി വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇതിനെ കാണുന്നത്. വളരെ ഗൗരവത്തോട്. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നു എങ്കിൽ ഈ മോഷണം പിന്നെയും തുടരുമായിരുന്നു, വീണ്ടും നടക്കുമായിരുന്നു. 19-ൽ നടന്ന മോഷണം 2024-ൽ നടക്കുമായിരുന്നു. ഹൈക്കോടതി നേരിട്ടൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ആണ് ഞങ്ങളതിനെ സപ്പോർട്ട് ചെയ്തത്. ഞങ്ങളുടെ CBI അന്വേഷണത്തിൽ നിന്ന് ഞങ്ങൾ മാറിയത്. ഇപ്പോ ഞങ്ങൾ പറഞ്ഞു, തെരഞ്ഞെടുപ്പ് കാലത്ത് അനാവശ്യമായ സമ്മർദ്ദം ഈ SITയുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായി എന്നൊരു ആരോപണം ഞങ്ങൾ ഉന്നയിച്ചു. അത് മന്ദഗതിയിലായി. അതുകൊണ്ട് അന്വേഷണം അത് ഹൈക്കോടതി ശരിവെച്ചു. പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണം ശരിയാണെന്ന് പറഞ്ഞു. കാരണം ഹൈക്കോടതിക്ക് ഞങ്ങളെക്കാൾ വിവരമുണ്ട്, ഈ വിവരങ്ങൾ അവർക്ക് കിട്ടും. കാരണം അതിന്റെ അന്വേഷണം എങ്ങോട്ട് പോകുന്നു, എവിടെ തടഞ്ഞു നിൽക്കുന്നു എന്ന് നമ്മളെക്കാൾ കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഹൈക്കോടതി കൂടി ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഈ അന്വേഷണം നന്നായി മുമ്പോട്ട് പോകുമെന്നാണ് എന്റെ വിചാരം. പക്ഷെ ഞാനൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴി രണ്ട് മുതിർന്ന IPS ഉദ്യോഗസ്ഥന്മാർ വലിയ സമ്മർദ്ദമാണ് SITയുടെ മീതെ ചെലുത്തുന്നത്. മുതിർന്ന രണ്ട് IPS ഉദ്യോഗസ്ഥന്മാർ. ഞാനൊരു മര്യാദയുടെ പേരിൽ അവരുടെ പേരിപ്പോ പറയുന്നില്ല. പക്ഷെ ദയവ് ചെയ്ത് അവർ രണ്ടുപേരും അവരുടെ പേര് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചുമതലപ്പെടുത്തിയ രണ്ട് മുതിർന്ന IPS ഉദ്യോഗസ്ഥർ SITയുടെ മീതെ, SITയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് മീതെ അനാവശ്യമായ സമ്മർദ്ദം ചെലുത്തുകയും അവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയും ചെയ്യാം. ദയവ് ചെയ്ത് അവരതിൽ നിന്ന് പിന്മാറണം, മുഖ്യമന്ത്രിയുടെ ഓഫീസും പിന്മാറണം. ഇല്ലെങ്കിൽ ഞങ്ങൾ അവരെ ഈ രണ്ട് IPS, മുതിർന്ന രണ്ട് IPS ഉദ്യോഗസ്ഥരുടെ പേര് വിവരം വെളിപ്പെടുത്തേണ്ട ഗതികേടിലേക്ക് പറയാൻ പാടില്ല, നോർമൽ കേസ്. പക്ഷേ ഇത് അവർ തുടർന്നാൽ ഉറപ്പായിട്ട് പേര് പറയും, ഉറപ്പായിട്ട് പേര് പറയും. ഈ അന്വേഷണം സത്യസന്ധവും നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കണം. ഇത് അയ്യപ്പന്റെ സ്വർണം കവർന്നെടുത്ത കേസാണ്. ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കും. എവിടെ പാളിച്ച വന്നാലും അവിടെ പറയും. അതുകൊണ്ടാണ് മന്ദഗതിയിലാണ് ഇലക്ഷൻ വരെ നീട്ടിക്കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. ഇനിയിപ്പോ കോടതി കൂടി പരിശോധിച്ചിട്ട് കോടതി കൃത്യമായ അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ്. അതിനെ തുടർന്ന് ആ അന്വേഷണം നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മുന്നോട്ട് പോകട്ടെ. എന്നിട്ട് നമുക്ക് SITയിൽ ഞങ്ങൾ ഇതുവരെ ഇപ്പൊ സംസാരിക്കുന്നത് വരെ ഞാനൊരു അവിശ്വാസം രേഖപ്പെടുത്തുന്നില്ല. അവരുടെ മീതെ സമ്മർദ്ദമുണ്ട്, നേരത്തെ ഉണ്ടായി. ശ്രീ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പും ഉണ്ടായി. പക്ഷെ അവരതിനെ മറികടന്ന് വാസുവിനെ അറസ്റ്റ് ചെയ്തു.
ഇപ്പോഴും ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി നോക്കുകയാണ്. അവര് യഥാർത്ഥ കുറ്റവാളികളെ, വൻ സ്രാവുകളെ വീണ്ടും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇത്രയും ദിവസമായിട്ടും ഇതുവരെയായിട്ടും അതിന്റെ തൊണ്ടി മുതൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോയി.
നോക്കാം, നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും അതെല്ലാം വളരെ ഗൗരവതരമായ കോടതി പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. കോടതി കുറേ കാര്യങ്ങൾ ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ ഉൾപ്പെടെ വൻ തോക്കുകളുടെ ബിഗ് ഗൺസ് എന്നും കോടതി എടുത്തു പറഞ്ഞ ഒരുപാട് ആളുകളുടെ കാര്യമുണ്ട്. അതൊക്കെ ഉൾപ്പെടെ നമുക്ക് നോക്കാം. കുറച്ച് ദിവസം കൂടി നമുക്ക് നോക്കാം. എന്നിട്ട് നമുക്ക് SIT അല്ല CBI ആണ് വേണ്ടത് എന്ന് പറയേണ്ട ഒരു സ്ഥിതിയിലേക്ക് പോകരുത്. Kerala പോലീസ് നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടൊരു പോലീസാണെന്ന് വരുത്തി തീർക്കരുത്. കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇതൊക്കെ എങ്ങോട്ട് പോയതെന്ന് നമുക്ക് പറയാമല്ലോ. ഈ അറസ്റ്റിലായ രണ്ടുപേരും അറസ്റ്റിലാവില്ലായിരുന്നു. ഗവൺമെന്റിന്റെ നിയന്ത്രണത്തിലായിരുന്നു SIT എങ്കിൽ ഈ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്യില്ല. കുറെ ജീവനക്കാരെ മാത്രം അറസ്റ്റ് ചെയ്ത് ഇത് അവസാനിപ്പിച്ചത്. ഇനിയും വരണം, ഇനി ഈ ഉത്തരവാദികളായ ആളുണ്ട്.
ഈ രണ്ട് IPS ഉദ്യോഗസ്ഥരുടെ ഒരു ഇടപെടൽ മൂലമാണ് ഈ കടകംപള്ളി അടക്കമുള്ളവരെ
അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയോഗിച്ചിരിക്കുന്ന രണ്ടുപേരാണ്.
അവരുടെ പേര് പറയാൻ
അല്ല, പറയാ, വരട്ടെ, പറയാ. സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥരല്ലേ, പറയാ,
അങ്ങനെയാണെങ്കിൽ അവർ ചെയ്യുന്നത് ഒരു
അത് പറയാം, നമുക്ക് പറയാം. അവര് നോക്കട്ടെ, അവര് പിൻവലിയോന്ന് നോക്കട്ടെ. ഞാൻ കൃത്യമായിട്ടാ പറയണേ. ഈ ശബരിമല ഉണ്ടായ സമയം പോലെ നമ്മൾ പറയുന്ന ഒരു കാര്യവും മാറ്റി പറയേണ്ടി വന്നിട്ടില്ല. കോടീശ്വരന് വിറ്റോ എന്ന് ചോദിച്ച കാര്യം കോടതി ശരിവെച്ചു. അന്താരാഷ്ട്ര റാക്കറ്റ് ഇതുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞത് കോടതി തന്നെ പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറയുന്നത് പോലെ തന്നെയാണ് നടക്കുന്നത്.
ഈ കാമരാജ് കോൺഗ്രസിന്റെ കാര്യത്തിൽ ഇനി എന്താ തീരുമാനം?
അല്ല, അത് ആ വാതിലടച്ചു. ഇതൊക്കെ ഈ നമുക്ക് എല്ലാവരെയും ഒരുപോലെ മുതിർന്ന നേതാക്കൾ കൂടി ഇടപെട്ട് നിരന്തരമായി സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇത് നമുക്കൊരു അനുഭവമാണ്. കൂടുതൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി അത് കുറച്ചുകൂടി ശ്രദ്ധിക്കണം എന്നുള്ളൊരു അനുഭവമായി നമ്മൾ കരുതുന്നു. ആ വാതിലടയ്ക്കുന്നു. ഒരു കാരണവശാൽ ഒരു തരത്തിലുള്ള പ്രവേശനം അവർക്ക് ഉണ്ടാവില്ല. അവസാനം അതൊക്കെ വെറുതെയുള്ള റൂമേഴ്സാണ്. ഞങ്ങൾ ഉഭയകക്ഷി ചർച്ചകൾ എല്ലാ ഘടകകക്ഷികളുമായി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. ചർച്ച തുടങ്ങിയിട്ടില്ല. അതെങ്കിലും ഞാൻ പറയാറുണ്ട് എപ്പോഴും, അതെങ്കിലും ഞങ്ങളെ കൊണ്ടൊന്ന് നടത്തിക്ക്. ഇല്ലെന്ന്, അവിടെ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന്. ഞങ്ങൾ ഇന്നലെ UDF യോഗത്തിലാണ് ഉഭയകക്ഷി ചർച്ചകൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസ് ആണ് അതിന് മുൻകൈ എടുക്കുന്നത്. അപ്പോൾ മുസ്ലിം ലീഗുമായിട്ടുള്ള ചർച്ച, Kerala കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റ് ഘടകകക്ഷികളായിട്ടുള്ള ചർച്ച ഞങ്ങൾ ആരംഭിക്കുന്നില്ല. അതിന്റെ ഡേറ്റ് പോലും ഞങ്ങൾ ഇന്ന് നാളെയായിട്ട് ഫിക്സ് ചെയ്യുള്ളൂ.
ഈ വിഷ്ണുപുരത്തിന്റെ കാര്യത്തിൽ ജാഗ്രത കുറവുണ്ടായോ ഇദ്ദേഹത്തെ കൊണ്ടുവരുന്ന കാര്യത്തിൽ?
അല്ല, ഞങ്ങളതല്ലല്ലോ, അതൊക്കെ വളരെ കൃത്യമായിട്ട് സാധാരണ മറ്റുള്ളവരെ കൊണ്ടുവരുന്ന പോലെ തന്നെയാണ് അതെല്ലാം ചെയ്തത്. പിന്നെ ഓരോ വ്യക്തികൾ, ഞാനിനി വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല, നമ്മൾ പറഞ്ഞല്ലോ അത് വേണ്ട, അത് വേണ്ടാന്ന് ഞങ്ങൾ തീരുമാനിച്ചു.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ തന്നെ ഇപ്പൊ രൂക്ഷ വിമർശനം ഉന്നയിച്ചു.
ആർക്കും കയറി വരാനുള്ള വഴിയമ്പലമല്ല, ഇക്കാര്യത്തിൽ സൂക്ഷ്മത പാലിച്ചിട്ടില്ല എന്നാണ്.
അല്ല, അദ്ദേഹം അല്ലല്ല, അദ്ദേഹം സൂക്ഷ്മത പാലിച്ചില്ല എന്നും അദ്ദേഹം പറഞ്ഞില്ല.
അദ്ദേഹം വഴിയമ്പലമല്ല എന്ന്
അല്ലല്ലല്ല, നിങ്ങൾ അദ്ദേഹം പറയാത്തത്
ഞാൻ ആ വാക്ക് പറയാം.
അദ്ദേഹം പറയാത്തത് നിർബൻ ആഡ് ചെയ്യല്ലേ?
ഇല്ല, അദ്ദേഹം പറഞ്ഞ വാക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം.
അല്ലല്ലല്ല
അത് വഴിയമ്പലമല്ല, ആർക്കും കയറി വരാനുള്ള വഴിയമ്പലമല്ല UDF.
അല്ല, അത് കറക്റ്റാണെന്നേ. മുതിർന്ന നേതാവാണ് അദ്ദേഹം, പരിചയസമ്പന്നനായ നേതാവാണ്. അദ്ദേഹത്തിന് ഉപദേശിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. അതൊരു ഉപദേശ രൂപേണ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ടാണ്. അദ്ദേഹം അത് ഞങ്ങൾ അവരൊക്കെ പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി നോക്കി കാണും. വളരെ
ഒരു കാര്യം കൂടെ, ഈ താങ്കളിപ്പോ പറഞ്ഞു വിഷ്ണുപുരം ചന്ദ്രശേഖരന് വാതിലടച്ചു.
അത് ക്ലോസ് ചെയ്ത ചാപ്റ്റർ
പക്ഷെ ഞാൻ ചോദിക്കുന്നത്, മനസ്സുകൊണ്ട് താൻ ഇപ്പോഴും ഒരു സംഘപരിവാറുകാരനാണ്, RSS-കാരനാണ് എന്ന് പറയുന്ന ഒരു വ്യക്തിയെ UDF-ലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ചർച്ച പോലും
നമ്മളത് ക്ലിയർ ചെയ്തല്ലോ. We made it very clear, no more questions.
അല്ല, അങ്ങനെ ഒരു വ്യക്തിയെ പരിഗണിച്ചത് പോലും തെറ്റല്ലേ?
അത് ക്ലിയർ ചെയ്തല്ലോ. വേറെ എന്തെങ്കിലും പറയാം.
അങ്ങേ വിളിച്ചിരുന്നു എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു, നിരന്തരമായി സംസാരിച്ചിരുന്നു. ഞാൻ കോൾ റെക്കോർഡ് വരെ കാണിച്ചില്ലേ? ഞാൻ അതുകൊണ്ടല്ലേ ചോദിച്ചത്, ഞങ്ങൾ തമ്മിൽ അതിർത്തി തർക്കമോ സ്ഥലക്കച്ചവടമോ വല്ലതും ഉണ്ടോ? എന്നെ സംസാരിക്കാനും എന്നെ വന്ന് കന്റോൺമെന്റ് ഹൗസിൽ കാണാനും രമേശ് ചെന്നിത്തല വീട്ടിൽ പോയി കാണാനും അല്ലെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലത്തെ ഒരു മുതിർന്ന നേതാവുമായിട്ടാണ് എന്നെ വന്ന് അദ്ദേഹം കണ്ട് ഇക്കാര്യങ്ങളെല്ലാം വിശദമായി സംസാരിച്ചതും ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതും. മിനിങ്ങാന്നും ഇന്നലെ രാവിലെയൊക്കെ സംസാരിച്ചു. ക്ലോസ് ചെയ്തേക്ക്, അത് വിട്ട് ഞങ്ങളത് ആ വാതിലടച്ചു.
പ്രതിപക്ഷ നേതാവ് അങ്ങ് ഇരിക്കുന്നത് ചെറിയൊരു പദവിയിലല്ലോ. അങ്ങ് അല്പം മുമ്പ് തന്നെ കെ കരുണാകരന്റെ മഹത്വത്തെ കുറിച്ച് പറഞ്ഞു. അങ്ങനെ ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ ഇക്കാര്യത്തിൽ സൂക്ഷ്മത പാലിക്കാതെ അങ്ങ് പെട്ടെന്നൊരു പ്രസ്താവന നടത്താൻ പാടുണ്ടോ? കാരണം UDF-ലേക്ക് വഴിയെ പോകുന്ന ആൾക്കാർ കയറിയിരിക്കേണ്ട ഒരു പദവിയാണോ പ്രതിപക്ഷ നേതാവ്?
അത് ഞങ്ങൾക്ക് അല്ലല്ല, UDF എങ്ങനെ ചെയ്യണമെന്ന് കൈരളിയുടെ ഉപദേശം ഞങ്ങൾക്ക് വേണ്ട, മനസ്സിലായില്ലേ? അതൊക്കെ ഞങ്ങൾ എല്ലാ നേതാക്കളും തമ്മിൽ എല്ലാ കാര്യങ്ങളും ആലോചിച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരാളെ അസോസിയേറ്റ് മെമ്പറാക്കിയതിന്റെ പേരിൽ അതിൽ നിന്ന് പിന്മാറി ഘടകകക്ഷി മെമ്പറാക്കുകയാണെങ്കിൽ ആക്കാതിരുന്നിട്ടാണ്. അത് ഞങ്ങൾ തയ്യാറല്ല. ഘടകകക്ഷിയാക്കണ സൂക്ഷ്മമായ നിരീക്ഷണത്തിന് വിധേയമാക്കിയിട്ട് അതിന്റെ സെക്കൻഡ് സ്റ്റെപ്പാണ്. മറ്റു രണ്ടുപേരും സമ്മതിച്ചല്ലോ, അത് പിന്മാറിയതാണ്. അത് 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 ക്ലോസ് ചാപ്റ്ററാണ്.
അപ്പൊ ഈ പ്രിയങ്ക ഗാന്ധി modi യുടെ സ്പീക്കറുടെ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തത് ഗാന്ധി വധത്തിന് ശേഷമുള്ള മൃഗക്രിയ ചെയ്യാനാണെന്നും ജോൺ ബ്രിട്ടാസ് വിമർശനം ഉന്നയിക്കുന്നു.
എന്താ അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഓണസദ്യയിൽ ഞാൻ പങ്കെടുത്തു. അതൊക്കെ മര്യാദയല്ലേ? പ്രധാനമന്ത്രി സ്പീക്കറും മുഖ്യമന്ത്രിയൊക്കെ വിളിക്കുന്ന പരിപാടി. എനിക്ക് ഇപ്പൊ ഈ ക്രിസ്മസ് പരിപാടിക്ക് എന്നെ ക്ഷണിച്ചിരുന്നു. എനിക്ക് സുഖമില്ലാതായിരുന്നുകൊണ്ടാണ്. ഇല്ലെങ്കിൽ ഞാൻ മുഖ്യമന്ത്രി വിളിച്ച ഗവൺമെന്റിന് വേണ്ടിയിട്ടല്ലേ വിളിക്കുന്നത്, അത് വിളിക്കുക. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി വിളിക്കുന്ന പരിപാടിയിൽ ആരും പോകരുതല്ലോ. രാഷ്ട്രീയമായിട്ട് ഫൈറ്റല്ലേ. ഞാൻ ഓണസദ്യയിൽ പങ്കെടുത്തല്ലോ. ഓണം ഗവൺമെന്റും എല്ലാവരും ചേർന്ന് ആഘോഷിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് വിമർശനം ഉണ്ടായി ഞാൻ പോയതിന്. ഒരു മര്യാദയുടെ പുറത്ത് നമ്മൾ ചില സ്ഥാനങ്ങളിൽ ഇരിക്കുമ്പോൾ നമ്മൾ പോകണം. ബ്രിട്ടാസ് മറ്റേ പാലമാണ്, പാലം.
അങ്ങ് രണ്ടും ഒരുപോലെയാണ് കാണുന്നത്.
ഏത് പാമ്പൻ പാലം പോലെ അടിയുറച്ച ഒരു പാലമാണ്.
അങ്ങ്
CPM BJP ആയിട്ടുള്ള പാലമാണ്, പാലം.
പ്രതിപക്ഷ നേതാവ് രണ്ടും ഒരുപോലെയാണ്.
മനസ്സിലായില്ലേ?
മുഖ്യമന്ത്രി വിളിക്കുന്ന പരിപാടി പോലെയാണ് BJP പങ്കെടുക്കുന്ന ഒരു പരിപാടി.
അതിന്റെ നാണക്കേടിൽ നിന്ന് രക്ഷ, പ്ലീസ്, അതിന്റെ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ഗവർണർ വിളിക്കുന്ന പരിപാടി, ഗവർണർ RSS കാരനാണല്ലോ അല്ലേ? ഗവർണർ വിളിക്കുന്ന പരിപാടിക്ക് മുഖ്യമന്ത്രി പോകാറില്ലേ? പോകാറില്ലേ? ഏയ്, ബ്രിട്ടാസിന്റെ ചോദ്യത്തിന്റെ മറുപടിയാണ്. ഗവർണർ RSS കാരനാണ്, RSS കാരൻ. പക്ഷെ അതേ ആ പൊസിഷനിലിരിക്കുകയാണ്, ലോക്ഭവനിൽ ഗവർണറായിട്ടിരിക്കുകയാണ്. ഗവർണർ മുഖ്യമന്ത്രിയെ വിളിച്ചാൽ മുഖ്യമന്ത്രി പോകണ്ടേ? അപ്പോൾ RSS വെറുതെ പറയുമ്പോൾ ഒരു വിരൽ ചൂണ്ടുമ്പോൾ നാല് വിരൽ സ്വന്തം നെഞ്ചത്തോട്ടാന്നുള്ള തോന്നലുകൂടി വേണം. പാമ്പൻ പാലമാണ് ബ്രിട്ടാസ്.
ഇല്ല, ഇതേ പ്രതികരണം അങ്ങ് തന്നെ നടത്തിയിട്ടുണ്ട്.
ആ,
പ്രധാനമന്ത്രി പൂച്ചെണ്ട് നൽകുന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അങ്ങ് വിമർശിച്ചിട്ടുണ്ട്.
ഞങ്ങളൊന്നും വിമർശിച്ചിട്ടില്ല.
ഏത് തരത്തിലാണ് ബോഡി ലാംഗ്വേജ് അങ്ങ് നടത്തിയ പ്രതികരണത്തിൽ മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നതിനെ കുറിച്ച് അങ്ങ് വിമർശിച്ചിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല, പൂച്ചന്റെ മുഖ്യമന്ത്രി പോകണ്ടെന്നാണ് ഞാൻ ചോദിച്ചിട്ടുള്ളത്.
എങ്ങനെയാണ് വണങ്ങി നിൽക്കുന്നത്, എത്ര വിധേയം എന്നൊക്കെ അങ്ങ് പറഞ്ഞിട്ടുണ്ട്.
വണങ്ങി നിൽക്കുമ്പോ ആ വിധേയത്വം കാണിക്കുമ്പോ നമ്മൾ പറയും, വിധേയത്വം കാണിക്കുമ്പോ പറയും.
ആ ബോഡി ലാംഗ്വേജിനൊക്കെ അങ്ങ് വിമർശിച്ചു. അപ്പൊ രണ്ടും ഒരുപോലെയാണോ എന്നുള്ളതാണ് ചോദ്യം.
ആണല്ലോ. ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? ഡൽഹിയിൽ ചെന്ന് നിൽക്കുകയാണ്.